Palakakd പട്ടാമ്പിയിലെ ജനവാസ മേഖലയിൽ കൂട്ടത്തോടെ കാട്ടുപന്നികൾ ഇറങ്ങി. 25ഓളം കാട്ടുപന്നികളുടെ കൂട്ടമാണ് ഞങ്ങാട്ടിരി റോഡിലൂടെ പോയത്. ആ ദൃശ്യങ്ങൾ റിപ്പോർട്ടർ ലഭിച്ചു. ഈ മേഖലയിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. ഏക്കർ കണക്കിന് കൃഷിയാണ് നശിപ്പിക്കുന്നത്.
ആയ് ആരൊക്കെ പോണത്? എത്ര ആൾക്കാരാണ്?
ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പമുണ്ട്. Good evening Iqbal Arakkal. ഇതിപ്പോൾ ടൂർ പോകുന്നത് പോലെയുണ്ടല്ലോ, കുറെ പേരുണ്ടല്ലോ. ആ ഭാഗത്തേക്ക് കൃഷി നശിപ്പിച്ചിട്ടുള്ള പോക്കാണോ ഇത്?
ആയ് ആരൊക്കെ പോണത്?
സുജയ, ഒരു വനമേഖലയ്ക്ക് സമീപത്തു നിന്നുള്ള ദൃശ്യങ്ങളല്ല അത്, പൂർണ്ണമായും ജനവാസ മേഖലയിൽ വെച്ചുള്ള ദൃശ്യങ്ങളാണ്.
എത്ര ആൾക്കാരാണ്?
ഇന്നലെ രാത്രി 11 മണിയോടുകൂടി ഞാങ്ങാട്ടിരി, പട്ടാമ്പിക്ക് സമീപമുള്ള ഞാങ്ങാട്ടിരിയിലാണ് ഈ 25ഓളം വരുന്ന കാട്ടുപന്നികൾ ജനവാസ മേഖലയിലൂടെ ഇത്തരത്തിൽ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ഈ ജനവാസ മേഖലയിലുള്ളിലൂടെ പോകുന്ന കാഴ്ച വരുന്നത്.
ആയ് ആരൊക്കെ പോണത്?
ഒരു കാർ യാത്രികൻ പകർത്തിയതാണ്.
എത്ര ആൾക്കാരാണ്?
ഇത് നേരെ ഈ ജനവാസ മേഖലയിലൂടെ കടന്നു പോകുന്നത് ഒരു കൃഷിയിടത്തിലേക്ക് ആണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഭീകരമായിട്ടുള്ള ഒരു കാഴ്ച എന്ന് പറയുന്നത്. കാരണം കർഷകരെല്ലാം ആ മേഖലയിൽ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്. തുടർച്ചയായി എല്ലാ ദിവസങ്ങളിലും ഈ കാട്ടുപന്നികൾ എത്തുകയും കൃഷി നശിപ്പിക്കുകയും ചെയ്യുകയും കർഷകർക്ക് വലിയ നാശങ്ങൾ അല്ലെങ്കിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയുമാണ് ഉണ്ടാവുന്നത്. ഇതിനിടയിൽ തന്നെയാണ് കാട്ടുപന്നികൾ വാഹനങ്ങളിലും അതുപോലെ തന്നെ ആളുകൾക്കും ചെന്ന് നേരെ പാഞ്ഞു വന്ന് ഇടിച്ച് അപകടങ്ങളും ഉണ്ടാവുന്നത്. ഏതായാലും ഈ മേഖലയിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇതിനെതിരെ നിരവധി തവണ പരാതി നൽകിയിട്ടും ഈ കാട്ടുപന്നികളെ തുരത്താനോ അല്ലെങ്കിൽ അതിനെ വെടിവെച്ച് കൊല്ലാനോ ഉള്ള നടപടികൾ പഞ്ചായത്തിൻ്റെയോ അല്ലെങ്കിൽ മറ്റ് അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല എന്നും നാട്ടുകാർ പരാതിയായി പറയുന്നുണ്ട്. ഏതായാലും ഏക്കർ കണക്കിന് കൃഷിയാണ് ഈ മേഖലയിൽ കാട്ടുപന്നികൾ നശിപ്പിക്കുകയും ചെയ്തു. മാത്രമല്ല നിരവധി അപകടങ്ങൾ ഈ മേഖലയിൽ ഉണ്ടാവുകയും ഒരുപാട് ആളുകൾക്ക് മരണം വരെ സംഭവിക്കുന്ന രീതിയിൽ അപകടങ്ങൾ സംഭവിച്ചതായും നാട്ടുകാർ പറയുന്നുണ്ട്. Sujaya.
ഓക്കെ, ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്. നോക്കൂ, കാട്ടുപന്നിക്കൂട്ടം പോകുന്നത് ഒരു കാട്ടിലൂടെയല്ല, നാട്ടിലൂടെയാണ്. അതിങ്ങനെ ഇറങ്ങി വിഹരിച്ച് ജീവനും സ്വത്തിനും ഭീഷണിയായി മാറുന്നു എന്ന് പറയുമ്പോൾ അതിനെ കൊന്നിടാനായിട്ടുള്ള അവകാശം കിട്ടുന്നില്ല. അതിനും നിയന്ത്രണങ്ങൾ വരികയാണ് എന്ന പാവം ജനങ്ങൾ പറയുന്നു. ഇനി തീരുമാനിക്കേണ്ടത് വനംവകുപ്പും സർക്കാരുമൊക്കെയാണ്.